ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞ് ഷോപ്പിംഗ് വ്ളോഗാണ്. എല്ലാവർക്കും നമ്മുടെ ഷോപ്പിംഗ് വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ലെവി മാളിൽ ചൂസ്കോ എന്ന് പറയുന്ന ഒരു ചൈനീസ് ഷോപ്പാണ് കാണാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളും വായോ ഞങ്ങളുടെ കൂടെ, നമുക്ക് ചൂസ്കോ ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഇവിടെ ലുസാക്കയിൽ ഇങ്ങനത്തെ ചൈനീസ് ഷോപ്പ് ഒരുപാടുണ്ട്. നമുക്ക് നാട്ടിലെ ആമസോൺ, ഫ്ലിപ്കാർട്ട് അതൊക്കെ അല്ലേ, അതൊന്നും നമുക്ക് വേണ്ട കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ നമുക്കിങ്ങനെ വെറൈറ്റി ആയിട്ട് കാണാൻ പറ്റും. അതുപോലെ നമുക്ക് ഇവിടെയൊന്നും അങ്ങനെ ആമസോൺ, ഫ്ലിപ്കാർട്ട് അതൊന്നുമില്ല. വേറെ എന്തോ അങ്ങനെ എന്തോ ഒരു ഓൺലൈൻ ഷോപ്പ് ഉണ്ട്, പക്ഷെ എനിക്കതിനെക്കുറിച്ച് അധികമൊന്നും അറിയില്ല. അപ്പം നമ്മളിന്ന് ഈ ചൂസ്കോയിൽ പോയിരിക്കുന്നത് ഇവിടെ ദേവുട്ടിക്കും വാവയ്ക്കും ഇവിടെ ടാലൻസ് ഡേ പ്രോഗ്രാം ഉണ്ട് ZMCന്റെ. അപ്പോൾ അതിൽ ഞാൻ ദേവുട്ടിക്ക് ഡാൻസ് കളിക്കുന്നുണ്ട്, വാവ ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ അതിനും കയറുന്നുണ്ട്. അതിന് പറ്റി എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒരുക്കാൻ കിട്ടുമോ അറിയാൻ വേണ്ടി ഒന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഞാൻ വാവിനെ കൃഷ്ണനാക്കാന്നാണ് വിചാരിച്ചത്. പക്ഷെ അതിന് വേണ്ട സാധനങ്ങളൊന്നും എന്റെ കയ്യിൽ അധികമില്ല. പണ്ട് ഞാൻ ഒരു തവണ വാവിനെ കൃഷ്ണന്റെ കോസ്റ്റ്യൂമൊക്കെ കെട്ടിയിട്ടുണ്ട്. പക്ഷെ അത് നമ്മൾ ചുമ്മാ വെറുതെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ചെയ്തതായിരുന്നു. അതിന് കാര്യമായിട്ട് ഒന്നും എന്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. വെറുതെ ഒരു ഡ്രസ്സും ഒരു ഷാള് വെച്ചിട്ട് ഞാൻ ഇങ്ങനെ കൃഷ്ണന്റെ ഡ്രസ്സ് ഉടുപ്പിച്ച്, പിന്നെ തലയിൽ ഇങ്ങനെ ഒരു റിബൺ വെച്ച് ടൈ ചെയ്ത് മയിൽപ്പീലി വെച്ച് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതൊരു കോമ്പറ്റീഷൻ അല്ലേ, കുറച്ചും കൂടെ നല്ലതായിക്കോട്ടെ വിചാരിച്ചിട്ട് എന്തെങ്കിലും കിട്ടുമോ നോക്കാൻ വേണ്ടി പോയതാ. പക്ഷേ എന്താ നമ്മൾ ഉദ്ദേശിച്ച പോലെ നമ്മളുടെ ആ ഒരു ടൈപ്പ് സാധനങ്ങളൊന്നും ഈ ഷോപ്പിൽ അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഇവിടെ ഉണ്ട് ഇങ്ങനത്തെ പാർട്ടിക്കൊക്കെ തലയിൽ വെക്കുന്ന ക്രൗൺ അങ്ങനത്തെ ടൈപ്പ് ഉണ്ട്. പക്ഷേ കൃഷ്ണൻ അങ്ങനത്തെ ഒന്നും അല്ലല്ലോ. എന്നാലും ഞാൻ ചുമ്മാ ഒരെണ്ണം വാങ്ങിച്ചു. വേറെ ഒന്നും കിട്ടിയില്ലെങ്കിൽ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ നമ്മൾ ചുമ്മാ അത് കോമ്പറ്റീഷനൊക്കെ ആണെങ്കിലും കുഞ്ഞു ആവല്ലേ അവള്, ചുമ്മാ അവളൊന്ന് സ്റ്റേജിൽ കയറട്ടെ എന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ. അങ്ങനെ കാര്യമായിട്ട് വേറെ ഒന്നും പ്ലാനില്ല. കയറി ഇരിക്കുമെന്ന് പോലും അറിയില്ല, ഒരാഗ്രഹത്തിന്റെ പുറത്ത് ചെയ്യുന്നതാ. അപ്പം ഞാനെന്തായാലും ആ ക്രൗൺ പോലത്തെ വാങ്ങിച്ചു. പിന്നെ അവൾക്കുള്ള ഡ്രസ്സ് അങ്ങനെയൊന്നും തയ്ച്ചതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എന്റെ കയ്യിലൊരു ഷാൾ ഉണ്ടായിരുന്നു യെല്ലോ കളർ, അത് വെച്ചിട്ട് ഇങ്ങനെ ഞൊറി വെച്ച് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കി ഇങ്ങനെ എടുക്കുമ്പോൾ ടൈ ചെയ്യുന്ന ടൈപ്പാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ചെയ്താലും അവൾ കയറുമെന്ന് ഉറപ്പൊന്നുമില്ലാത്തതുകൊണ്ട് ഞാൻ വലിയ റിസ്ക് ഒന്നും ഇതിനു വേണ്ടി എടുത്തില്ല. പിന്നെ ഭാവിയും ദേവുട്ടിയും അവർക്ക് ഇതിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ടോയ്സൊക്കെ ഒരുപാടുണ്ടാവും. അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾ കുറച്ച് ടോയ്സൊക്കെ എടുത്ത് അത് കൂടെ കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് എന്തോ ഒരു അവൾക്ക് അനിമൽസിനെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇത് കുറച്ച് വലിയ സൈസായിരുന്നു ഈ ദിനോസറിന്റെ. അത് കണ്ട് പേടിച്ചിട്ട് അത് കൂടെ ഓടുന്നതാ. അതുകൊണ്ട് പിന്നെ അവളതിനെ കണ്ട് പേടിച്ചപ്പോൾ പിന്നെ അതിനങ്ങനെ എടുത്ത് വെച്ച് അവിടെ തന്നെ വെച്ചു. പിന്നെ അവള് ആ ജിറാഫ് അങ്ങനെ ടോയ് ഉണ്ടായിരുന്നു അവിടെ, അതിനെ വെച്ച് കളിക്കുന്ന കണ്ടപ്പോൾ കളിക്കുന്നു വിചാരിച്ച് അത് മാത്രം വാങ്ങിച്ചു കൊടുത്തു. പക്ഷേ പതിവ് പോലെ അതും വീട്ടിലെത്തി ഏതോ ഒരു മുക്ക് കൊണ്ടിട്ടു. പിന്നെ അതിനെക്കുറിച്ച് അവൾ ചിന്തിക്കുന്നേ ഇല്ല. അവൾക്ക് പിന്നെ അതിന്റെ ഒന്നും ആവശ്യമില്ല. അവൾക്ക് ഇഷ്ടം അടുക്കളയിലെ പ്ലേറ്റ്, സ്പൂണ് അതൊക്കെയാണ്. അങ്ങനെ നമ്മൾ അത് അവിടെ നിന്ന് അത്യാവശ്യം അതൊക്കെ വാങ്ങിച്ചു. പിന്നെ ദേവുട്ടിക്ക് ഡാൻസിന് ഞാൻ ചുമ്മാ ഹെയറിൽ ഇങ്ങനെ വെക്കാൻ പറ്റിയൊരു ടൈപ്പ് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പാവ പിന്നെ അവിടെ നിന്ന് ഇറങ്ങുന്നവരെ കൂടെ ഓടിക്കളിക്കുന്നതന്നെ. പിന്നെ അവിടെ കുറച്ച് ടോയ്സൊക്കെ ഉണ്ട്, കാറ്, ജീപ്പ് അങ്ങനത്തെ ഐറ്റംസ് ഉണ്ട്, അതൊക്കെ ഇഷ്ടമാണ്.
അതിലൊക്കെ കയറി കളിക്കായിരുന്നു കുറച്ച് നേരം അവള്. ഇവിടെ എനിക്ക് പോവാൻ ഏറ്റവും ഇഷ്ടം ചൂസ്കോലിതായി ഇതൊക്കെ വാങ്ങിക്കാനാണ്. ഇങ്ങനത്തെ ഫാൻസി ഐറ്റംസ് ഇവിടെ ഒരുപാടുണ്ട്, നല്ല രസമാണ് കാണാൻ. അപ്പം ഞാൻ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ക്ലിപ്പൊക്കെ വാങ്ങിക്കും വാവയ്ക്ക്. പക്ഷെ വാവ അങ്ങനെ ഇടാറൊന്നുമില്ല. എൻ്റെ സന്തോഷത്തിന് ഞാനൊക്കെ വാങ്ങിക്കും, എന്നിട്ട് ഇട്ട് കൊടുക്കും. അവൾ എവിടെയെങ്കിലും കൊണ്ടുപോയി കളയും. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാലും അതൊക്കെ നമ്മളുടെ അമ്മമാരുടെ ഒരു ആഗ്രഹമല്ലേ പെൺമക്കൾക്ക് ഇങ്ങനെ ക്ലിപ്പൊക്കെ കുത്തി നടത്തുന്നത്. അങ്ങനെ ഞാൻ അത് വാങ്ങിച്ച് എനിക്കത് ഇഷ്ടമായി. എന്താ ഓരോ തവണ പോകുമ്പോൾ ഓരോ കളർ വാങ്ങിച്ചുകൊണ്ട് വരും. എന്നിട്ട് ഇവിടെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കാന്നല്ലാതെ അങ്ങനെ അധികം ഇടാറൊന്നുമില്ല. എന്നാലും അവൾ കുറച്ചും കൂടെ വലുതായൊക്കെ ഇടുമായിരിക്കും. അങ്ങനെ ഞാൻ അതൊക്കെ വാങ്ങിച്ചു. ദേവുട്ടിക്കും മുടിക്ക് ഇടുന്നതൊക്കെ വാങ്ങിച്ചിട്ട് ബില്ല് ചെയ്യാൻ നിന്നു. അത് കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴേ ഇവർ ഈ ജീപ്പും കാറുമായിട്ടുള്ള ആൾക്കാർ ഇവരുടെ പുറകെ വന്നായിരുന്നു. അപ്പം മക്കൾക്ക് ഇതൊന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇതിൽ കളിക്കാനുള്ള ഇൻട്രസ്റ്റ് കൂടുമല്ലോ. അപ്പോൾ തിരിച്ചു വരുമ്പോൾ എന്തായാലും ഇത് കളിക്കുന്ന എനിക്ക് ഉറപ്പായിരുന്നു. അങ്ങനെ തിരിച്ചു വരുമ്പോഴേ അവർ അവളുടെ അടുത്തേക്ക് വന്നു. അവർ രണ്ടുപേരും അതിൽ കയറി നിന്ന് കളിക്കാൻ തുടങ്ങി. ഇത് കാര്യമായിട്ടൊന്നുമില്ലേ, ഒരു റൗണ്ട് കറങ്ങി വന്നപ്പോഴേക്ക് പരിപാടി കഴിഞ്ഞു. ഇതിപ്പോൾ ഇങ്ങനെ എല്ലാ അങ്ങനത്തെ മാളിലും കാണാൻ പറ്റുമല്ലേ. നാട്ടിലും ഞാൻ കണ്ടിട്ടുണ്ട് ഇതുപോലെ. അപ്പം അങ്ങനെ അവരതിൽ ഓടി കളിച്ച് കുറച്ച് നേരം. വാവ ശരിക്കും ഓടിക്കുന്നതെന്നല്ല നോക്കുന്നത്, ബാക്കിൽ ചേച്ചി എന്താ ചെയ്യുന്നത്, അവൾ ഒപ്പം എത്താറായോ അതൊക്കെ നോക്കുന്നത്. അവൾക്ക് ഇഷ്ടമാണ് ചേച്ചിയുടെ കൂടെ കളിക്കാൻ. പക്ഷെ ഇവർ രണ്ടുപേരും കൂടെ കളി തുടങ്ങിക്കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഓരോ യുദ്ധം സംഭവിക്കാറുണ്ട്. പക്ഷെ ഇതൊക്കെ കാണാൻ രസമാണ് ഇപ്പൊ രണ്ടുപേരുടെയും കളിയൊക്കെ കണ്ടോണ്ടിരിക്കാൻ. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചു അവിടുന്ന്. അതായത് ഇപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ആരോ ബലൂണ് പിടിച്ച് അവളിങ്ങനെ അതിലേക്ക് വിളിക്കുന്നുണ്ട്. പിന്നെ വാവയ്ക്ക് ബലൂണ് ബോള് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവൾ പിന്നെ വണ്ടിയുടെ ത്രില്ല് വിട്ടു, നേരെ ആ ബോളിക്ക് നോക്കാൻ തുടങ്ങി. അവൾക്ക് എങ്ങനെയെങ്കിലും അവിടെ എത്തിയാൽ മതി, അത് വാങ്ങിക്കണം, അയാളുടെ കയ്യിൽ നിന്ന് അത് മേടിക്കണം അങ്ങനെ വിചാരിച്ചിരിക്കുന്നത്. അവിടെ എത്തിയത് അവളത് നേരെ മേടിച്ചു. ബലൂണും വെച്ച് കുറച്ചു നേരം കളിച്ച് അത് മേടിച്ചുകൊണ്ട് പോന്നു. പക്ഷെ അധികം പൈസയൊന്നും ഇല്ല, 10 കോച്ചൊക്കെയാണ് തോന്നുന്നതിന്. പക്ഷെ അത് നമ്മൾ വണ്ടി കയറിപ്പിക്കാൻ തന്നെ ഒരു ബലൂണ് പൊട്ടി, അത്രേ ഉണ്ടായിരുന്നുള്ളൂ അതിൻ്റെ ബലം. അങ്ങനെ ഇവര് വണ്ടിയൊക്കെ ഓടിച്ചു കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് പതുക്കെ ഇറങ്ങി. എനിക്കത്ര വാവനെ ഒരുക്കാനുള്ള സാധനങ്ങളൊന്നും അത്ര കിട്ടിയില്ല. അപ്പം ഇനിയിപ്പോൾ ഇവിടെ ഒരു ഇന്ത്യൻ ഷോപ്പുണ്ട്, അവിടെയും കൂടെ ഒന്ന് പോയി നോക്കാൻ പറഞ്ഞിട്ട്. അപ്പം അത് അടയ്ക്കാറുമായിരുന്നു. അപ്പം നമ്മളങ്ങനെ ഇവിടുന്ന് ഇറങ്ങി നേരെ ഇന്ത്യൻ ഷോപ്പ് വേറെ ഏതുമല്ല, ചെന്നൈ ബസാറിലാണ് കാര്യമായിട്ട് ഇങ്ങനത്തെയൊക്കെ ഞാൻ കാണാറ്. ഈ കൃഷ്ണന്റെ കോസ്റ്റ്യൂം അല്ലെങ്കിൽ ഓടക്കുഴൽ അങ്ങനത്തെയൊക്കെ കാണാറുണ്ട് അവിടെ. അപ്പം അവിടെയും കൂടെ ഒന്ന് പോയി നോക്കാം എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങി. രാത്രിയായിരുന്നു ചെന്നൈ ബസാർ, രാത്രി 9 മണി വരെ ഉണ്ട്. അത് കാരണം വലിയ കുഴപ്പമില്ല, അടയ്ക്കാറായിരുന്നില്ല. പക്ഷെ തിരക്കൊന്നും ഉണ്ടാവാറില്ല, 8 മണിക്ക് ശേഷമൊന്നും അവിടെ ഒരു തിരക്കുണ്ടാവാറില്ല. അപ്പം നമ്മളങ്ങനെ ചെന്നൈ ബസാറിൽ പോയി. ഈ ചെന്നൈ ബസാറിൽ ഒരുപാട് നമ്മുടെ ഇന്ത്യൻ കുക്ക് വെയറൊക്കെ ഉണ്ട്.
അങ്ങനെ അവിടുന്ന് വാവയ്ക്ക് വേണ്ട എനിക്കൊരു ഓടക്കുഴലും പിന്നെ തലയിൽ വെക്കുന്നതും വളയും മാലയും ഒക്കെ കിട്ടി. അപ്പൊ അത് സെറ്റായിട്ട് തന്നെ കിട്ടി. അപ്പൊ ഞാൻ അത് വാങ്ങിച്ചു. പിന്നെ അങ്ങനെ അതും കഴിഞ്ഞ് അവിടുന്ന് നേരെ വീട്ടിലേക്ക് പോന്നു. അപ്പൊ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഒരു കുട്ടി ഷോപ്പിങ്. കാര്യമായിട്ടൊന്നുമില്ല, ചൈന മാളും ചെന്നൈ ബസാറൊക്കെ ഒന്ന് കണ്ടു, അത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണേ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ഇപ്പൊ സബ്സ്ക്രൈബ് ചെയ്ത 155 പേർക്കും എന്റെ ഒരുപാട് thanks ഉണ്ട്. അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.